ഹലോ മുത്തുമണികളെ, എന്താ വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം. വെറുതെ വന്ന് പാളി വെക്കുന്ന എല്ലാവരും ഉണ്ടാവില്ലേ, അപ്പോൾ ഓരോന്ന് ലൈക്ക് തരാൻ മറക്കണ്ട കേട്ടോ. കാരണം വെറുതെ ഒന്ന് നോക്കിയേക്കും എന്താണ് ഈ വീഡിയോ. ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം കൊച്ചു ചാനൽ ഒന്ന് സപ്പോർട്ടാക്കിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാലും പറയാം കേട്ടോ. നമ്മുടെ വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ അത് പറഞ്ഞോളൂ കേട്ടോ. അപ്പം ഇങ്ങനെ രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ മുറ്റമടിക്കുക അല്ലേ. എല്ലാ ആളുകളും മുറ്റമടിച്ച് വരുന്ന ആളുകളാവും അല്ലേ. കുറച്ച് ആളുകൾ മുറ്റമടിക്കാൻ മടിയുള്ള ആളുകളൊക്കെ ഉണ്ടാവും അല്ലേ. ശരിക്കും സത്യം പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഇഷ്ടമുള്ള പരിപാടിയൊന്നുമല്ല ഈ പണിയെടുക്കുക എന്നുള്ളൊരു കാര്യം. എല്ലാവർക്കും അങ്ങനെ തന്നെ പൊതുവേ. വെറുതെ അങ്ങനെ ഇരുന്ന് ഇങ്ങനെ തിന്നുക എന്ന് പറയുമ്പോൾ അതൊരു ഭാഗ്യമാണല്ലേ. എന്താ സുഖം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വേഗം മുറ്റമടിച്ച് തരട്ടെ ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ ചൂലെടുത്തു, മുറ്റമടിച്ച് വരൽ തുടങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം ഏട്ടൻ്റെ വീട് കേട്ടോ, അതായത് ഹസ്ബൻഡിൻ്റെ വീടാണ് കേട്ടോ. ഞാനിവിടെ കുറേ കാലമായി, ഞാനൊരു നാല് മാസത്തിന് ശേഷമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ വന്നിട്ട് ഒരു അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ കേട്ടോ. നമുക്ക് നമ്മുടെ വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളത്. ഇവിടുത്തെ അമ്മയ്ക്ക് ഭയങ്കര വൃത്തിയാണ്, എനിക്ക് വൃത്തിയില്ലെങ്കിലും കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചേരി വൃത്തിയാക്കൽ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതാ ചൂലൊക്കെ ഇങ്ങോട്ട് എടുത്ത് മുറ്റമടിച്ച്. അപ്പം ഞാൻ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കല്ലേ, ചില വീടുകളിലൊക്കെ എത്രങ്ങാനും മുറ്റം ഉണ്ടാവും അടിച്ചു വാരാൻ, ഇഷ്ടംമാതിരി ഉണ്ടാവും. അവരൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. ചില ആളുകൾക്ക് ഈ ഫസ്റ്റൊക്കെ ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ ഉടനെ കേട്ടോ, അത് എല്ലാവരുടെ ഒരു അനുഭവമല്ലേ, നമുക്ക് മുറ്റടിച്ച് തരിക എന്നൊക്കെ ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മുറ്റടിച്ച് വാരുക, ഐ ഹാ എന്താ രസം. കുറേ മുറ്റമുണ്ടാകുമ്പോൾ അതൊരു സന്തോഷമാണ്, അങ്ങനെ അടിച്ച് വാരിയൊക്കെ. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒമ്പത് കൊല്ലമാവാനായി. മുറ്റടിക്കുക എന്നുള്ള പറയുന്ന പരിപാടി നമുക്ക് കണ്ടുകൂടാ. എന്നാലും നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുമ്പോൾ അതൊരു വൃത്തി തന്നെയല്ലേ, അത് വേറെ കാര്യം. അപ്പോൾ ഇനി അത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി നമ്മുടെ വീഡിയോ മുറ്റമടിച്ച് വരിക എന്നൊരു ടാസ്കുമായി മുന്നോട്ട് പോകുന്നു നിങ്ങളുടെ സ്വന്തം തമ്പുരു. അപ്പോൾ അതങ്ങനെ അടിച്ചു വരുന്നു കേട്ടോ. നമ്മളെ വഴികളൊക്കെ ആദ്യം ഇത് നമ്മുടെ ടാറിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് അഞ്ച് കൊല്ലം ആവാനാവും കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ ഭരണസമിതി വന്നപ്പോൾ നമ്മുടെ ഗീത ചേച്ചി നമ്മൾ തൊട്ട് അയൽവാസി തന്നെ കേട്ടോ. അപ്പോൾ അവരുടെ വക നമുക്ക് ഒരു എന്താ നമ്മുടെ എന്താ റോഡ് ആദ്യം മുറ്റമായിരുന്നു കേട്ടോ, ഇപ്പോഴും റോഡായിട്ടും ഞങ്ങൾ അടിച്ചു വരാറൊക്കെ ചമ്മലെന്ന് പറയുമ്പോഴൊക്കെ അടിച്ചു വരിക. ആ റോഡ് കോൺക്രീറ്റ് ഇട്ട് നല്ലൊരു റോഡാക്കിയിട്ട് വലിയ വണ്ടികളൊക്കെ പോകുന്ന രീതിയിലുള്ള റോഡ് തന്നെ കേട്ടോ. അത് ഇവിടെ ഒരു ഇട്ടൽ വഴിയായിരുന്നു കേട്ടോ. എത്രയോ കാലം എത്രയോ വർഷം ആ ഇപ്പം നല്ലൊരു റോഡായിട്ടോ. ഒരുപാട് ആളുകൾക്ക് ഉപകാരമാണ് നമ്മുടെ ഈ റോഡെന്ന് പറയുന്നത്. കാരണം ഇവിടെയുള്ള വീടുകൾക്കൊക്കെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനും ഇതാക്കാനും, അതായത് വീട് പണിയൊക്കെ എടുക്കാനൊക്കെ ഉപകാരമാണ്. ഇത് വഴിയെന്ന് പറയുന്ന സ്വപ്നം അതിപ്പോൾ സാക്ഷാത്കരിച്ചിട്ടോ. നമുക്കും തന്നെ നമ്മുടെ ഓട്ടോറിക്ഷ ആദ്യം വളഞ്ഞു കുത്തി ഈ കാണുന്ന മുകൾ വശമില്ലേ അതിലായിരുന്നു വന്നിരുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്ക് വേഗം പോകാൻ എളുപ്പമാണ് കേട്ടോ.
ഓട്ടോറിക്ഷയൊക്കെ വേഗം നമ്മളെ വീട്ടിലേക്ക് തന്നെ വേഗം എത്തും, എല്ലാ വണ്ടികളും എത്തും കേട്ടോ. കാലക്രമേണ വഴികളൊന്നും ഇല്ലാതെ ഇപ്പം എൻ്റെ വീട്ടിലല്ലേ അയിനിക്കോട് കണ്ടില്ലേ, നമുക്ക് എന്താ നമുക്ക് മാത്രമേ ഉള്ളൂ അവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുള്ള വഴി. ബാക്കിയുള്ളവർക്കൊക്കെ വീട്ടിലേക്ക് വണ്ടി എത്താനുള്ള വഴിയുണ്ട്. ആ ഏതെങ്കിലും കാലത്ത് ആളുകൾക്കൊക്കെ നല്ല തോന്നി, കാരണം കുറച്ച് വഴി ഇങ്ങോട്ട് വിട്ട് കൊടുക്കാൻ തോന്നിയാൽ, അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ പൈസയൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാലത്ത് നമുക്ക് ആ വഴിയൊക്കെ ഒന്ന് വാങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കുറച്ചും കൂടി ഇത്. പക്ഷേ ആഗ്രഹങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ, ഒന്നും സാക്ഷാത്കരിക്കാൻ പറ്റുന്നില്ല. ആ പറയാൻ പറ്റില്ല, എപ്പോഴെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടാലോ, അതൊരു പ്രതീക്ഷയാണല്ലോ. അപ്പോൾ ഒരുപാട് വഴികളില്ലാത്ത എത്രയോ ആളുകളില്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കേട്ടോ, എനിക്ക് ഏറ്റവും ഒരു സങ്കടം ഒരു കാര്യം കേട്ടോ, നമ്മുടെ ഈ എന്താ നമ്മുടെ സീ കേരളത്തിലൊരു പ്രോഗ്രാമിനൊരു കുട്ടി കേട്ടോ സരിഗമപായിക്ക് വന്നത് നമ്മുടെ എന്താ നിലമ്പൂരിൽ നിന്നാണ് കേട്ടോ. നിലമ്പൂരിൽ നിന്ന് വന്ന ആ ഒരു കുട്ടിയുടെ വീട്ടിലേക്ക്, കാരണം നമ്മുടെ അറിയാലോ ഈ കവളപ്പാറ ദുരന്തത്തിന് ശേഷം നമ്മുടെ ആദിവാസികൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീടൊക്കെ എന്താ നശിച്ചു പോയി, ഒലിച്ചു പോയി, വെള്ളത്തിൽ പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോത്തുകല്ല് ആ ഭാഗത്ത് അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു പുഴയ്ക്കപ്പുറമാണ്, അവർക്ക് വഴി പോലുമില്ല, ടി വി പോലുമില്ല, ടി വി എന്നല്ല കറണ്ട് പോലും ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും കാലം ഭരിച്ചിട്ട് ഗവൺമെൻറ് എന്തുകൊണ്ട് പാവപ്പെട്ടവന്, നിങ്ങളുടെ നാട്ടിലും എൻ്റെ നാട്ടിലൊക്കെ ഉണ്ട് ഇപ്പോഴും അർഹത ഉള്ള ആളുകൾക്കൊന്നും കിട്ടാത്തല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ഓരോ ഭരണകൂടങ്ങളില്ലേ? ഇനി എലക്ഷൻ സമയമായി, ഇനി കണ്ടോളൂ നിങ്ങൾ, ഈ ആറ് മാസം ആവാനായി ഇനി മറ്റേ എലക്ഷൻ, ഏത് നമ്മുടെ എം എൽ എമാർ തിരഞ്ഞെടുക്കുന്ന എലക്ഷൻ, അതായത് മന്ത്രിമാരൊക്കെ ഇനി ആറ് മാസം കൂടിയുള്ള കാലാവധി. അതുപോലെ തന്നെ പഞ്ചായത്ത് എലക്ഷൻ ഇനി ഒരു മാസം കൂടി തികച്ചുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഒരു മാസം ഉണ്ടാവുമായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ഓരോന്നുണ്ടാവും, ചിരിച്ച് കളിച്ച് അത് തരാം ഇത് തരാമെന്നൊക്കെ പറയണല്ലേ. ഇങ്ങനത്തെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇനിയൊന്നും നമ്മൾ പൊട്ടന്മാരാവാൻ പാടില്ല. കാരണം എല്ലാവരും അവനവൻ്റെ ആവശ്യമാണ് കേട്ടോ, സ്വാർത്ഥതയാണ്. ഇപ്പം നമുക്ക് കിട്ടി കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയല്ലോ, വേറുള്ളവർക്ക് കിട്ടിയില്ലെങ്കിൽ എന്താ, അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമ്മൾ ചിന്തിക്കണം, അർഹതപ്പെട്ടവന് ആ പഞ്ചായത്തിൽ നമ്മൾ വസിക്കുന്ന സ്ഥലത്ത്, അതായത് നമ്മളുള്ള ഭാഗത്ത് അർഹതപ്പെട്ടവന് എന്തെങ്കിലും ഒന്ന് കിട്ടാത്തതുണ്ടോ? കാരണം വീടില്ലാത്ത വീട് നശിക്കുഷി, അതായത് നശിച്ചു പോവാനായ വീടുകളിൽ താമസിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെ കാര്യം ആലോചിക്കുമ്പോൾ ഇപ്പം ഞങ്ങൾ ഇവിടുത്തെ ഏട്ടൻ്റെ വീട് കേട്ടോ, ഒരുപാട് കാലം ശരിക്കും ഇവിടെയൊക്കെ ഉള്ളവർക്ക് ഇവിടെ അർഹതപ്പെട്ടതാണ് ഒരു വീട് ഉണ്ടാക്കാൻ ലൈഫ് മിഷനിൽ നിന്ന് കിട്ടേണ്ടത്. പക്ഷെ നമുക്ക് കിട്ടിയില്ല കേട്ടോ. ഏതായാലും അതൊക്കെ കാലക്രമേണയായിട്ട് അതിൻ്റേതായ ഇതായതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിൽ പൈസ വന്നു, അതുകൊണ്ട് വീട് പണിയൊക്കെ റെഡിയായി. അങ്ങനെ എന്താല്ലേ അർഹതപ്പെട്ടവന് കൊടുക്കാത്ത ഓരോ ഭരണകൂടങ്ങൾ നമ്മുടെ കേരളത്തിൽ എന്നല്ല എല്ലായിടത്തും ഉണ്ട്. ഇന്ത്യ ആലോചിച്ചാൽ തന്നെ ഇവിടെ ഇപ്പം എന്താണെന്നോ ഡെവലപ്പിങ് നല്ല കോപ്പറേറ്റീവ് കമ്പനികൾ, വലിയ വലിയ കമ്പനികളെ എങ്ങനെയും വികസിപ്പിക്കാനാണ് നമ്മുടെ നാടും ഒക്കെ ശ്രമിക്കുന്നത്. അവിടെ ദാരിദ്ര്യം എപ്പോഴും ദാരിദ്ര്യം തന്നെ.
ഏതായാലും ഒക്കെ മാറി നല്ല രീതിയിൽ ഉഷാറായി നല്ല മുന്നോട്ട് പോകും എന്ന് വിചാരിക്കാം. നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യം നന്നായാലല്ലേ നമ്മളും നന്നാവുക പറഞ്ഞില്ലേ. ഏതായാലും രക്ഷപ്പെടട്ടെ. അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളൊരു കാര്യം, അർഹത ഉള്ളവന് മാത്രം ഇലക്ഷൻ ആര് വന്ന് എന്ന് നിന്നാലും അത് നമുക്ക്, അതായത് ആ ഒരു ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വ്യക്തിയാവണം എന്നുള്ള ചിന്തയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. എന്നാൽ തന്നെയുള്ളൂ കാര്യം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര മാത്രം കേട്ടോ. വലുതായിട്ട് അങ്ങോട്ട് ലോങ് ആയിട്ട് പോകുന്നില്ല. നമ്മുടെ നാല് ഭാഗങ്ങളും വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാണ് ലാസ്റ്റ് എൻഡിങ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങൾ മുന്നിലേക്ക് വരുന്നതാണ്. ഇതുപോലെ സപ്പോർട്ട് ഇതുപോലെ എന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഓരോ വീഡിയോ ഓരോ ദിവസം വരുന്നു കേട്ടോ. കൂട്ടുകാരെ സപ്പോർട്ടാക്കുക. അതുപോലെ തന്നെ എന്നെ പോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പല ചാനലുകളൊക്കെ ചാനലുകളും ഉണ്ടാവും. അവരൊക്കെ ഒന്ന് കാണുമ്പോൾ തട്ടി മാറ്റാതെ പോയിട്ട് ഒന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ എൻ്റെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ചൂലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. എൻ്റെ കൈയൊക്കെ ഒന്ന് കഴുകണം. ഒരു പരിപാടിയുണ്ട്. കൈ കൊണ്ടാണ് ഞാൻ വാരിട്ടിട്ടുള്ളതൊക്കെ. അപ്പോൾ അതിന്മേലുള്ള അഴുക്കുകളൊക്കെ ഒന്ന് പോകണം. അപ്പോൾ എൻ്റെ കുഞ്ഞുണ്ണി അവിടെ എണീറ്റിട്ടുണ്ട് കേട്ടോ. മോന് ചെറിയ ആൾ എണീറ്റിട്ടുണ്ട്. ശ്രീവടം കുറേ നേരമായി ഒന്ന് വാ വാ പറയല. എനിക്കാണെങ്കിൽ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ അതോട് കഴിഞ്ഞ് അത് മുഴുവിച്ചിട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത്യാവശ്യമായിട്ട് ഇങ്ങനെ കരയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വേഗം ഓടിച്ചെല്ലും. ശ്രീകൊണ്ട് ഇപ്പോൾ കാലുകൊണ്ട് വയ്യാണ്ടും കൂടി ഇരിക്കുകയല്ലേ. അപ്പോൾ എന്താ സംഭവം ഒന്ന് പോയി നോക്കിയിട്ടോ. അപ്പോൾ ഇതാണ് ആൾക്ക് പരിപാടി. അപ്പോൾ ഇതാണ് നമ്മുടെ ചിട്ടു. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ മുത്തുമണികളോടും ടാറ്റ ബൈ ബൈ. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരും. ശ്രീകണ്ഠ കാലിനൊരു കെട്ടുണ്ട് കേട്ടോ. കാലൊന്ന് പടമറിഞ്ഞതാണ് കൂട്ടുകാരെ.